Bigg boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ പവർ റൂം സ്വന്തമാക്കാനായിട്ടുള്ള മൂന്നാമത്തെ ചലഞ്ചിലെ മൂന്നാമത്തെ ടാസ്ക് ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. ഇപ്പോൾ രണ്ട് ടീമുകളും ടൈ ആയിട്ടാണ് നിൽക്കുന്നത്, 1-1 എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇത് ലാസ്റ്റ് ആ ഒരു ടാസ്ക്കാണ് വന്നിരിക്കുന്നത്. ഗാർഡൻ ഏരിയയുടെ മുകളിലായിട്ട് പരന്നിട്ടുള്ള ഒരു മേശ പോലെ ഒരു കാര്യം സെറ്റ് ചെയ്തിട്ടുണ്ടാകും. അതിന്റെ ഏറ്റവും മറ്റത്തായിട്ട്, അതായത് ഒരു വല പോലെ ഒരു ബോള് വന്ന് വീഴാനായിട്ടുള്ള രീതിയിൽ ഒരു സാധനവും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ തൊട്ടപ്പുറത്തായിട്ട് ഒരു മനുഷ്യൻ ഇങ്ങനെ ഒരു ബാറ്റ് കൊണ്ട് ഇങ്ങനെ കറങ്ങുന്നുണ്ടാവും. ആ ഒരു ബാറ്റ് കൊണ്ട് കറങ്ങുന്ന ആ ഒരു വ്യക്തി, അതായത് ഈ കണ്ടസ്റ്റൻസ് ഇടുന്ന ആ ഒരു ബോൾ തട്ടിക്കഴിഞ്ഞാൽ ആ ബോൾ അസാധു ആവുന്നതായിരിക്കും. എന്തായാലും നോറ കുറേ പ്രാവശ്യം ട്രൈ ചെയ്തിട്ട് ആ ഒരു ബാസ്ക്കറ്റിൽ എന്തായാലും 4 ബോൾ വീണിട്ടുണ്ട്. ശ്രീതുവും ഒരുപാട് നേരം ട്രൈ ചെയ്യുന്നുണ്ട്. ശ്രീതുവിന്റെ ടോട്ടലായിട്ട് 8 ബോളുകളറ്റാനാണ് ആ ഒരു ബാസ്ക്കറ്റിൽ വീഴുന്നത്. പക്ഷേ 3 എണ്ണം അവർ അസാധുവായിട്ട് കരുതുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ബാറ്റ് കൊണ്ട് തട്ടുന്നുണ്ട് ആ ഒരു ബോൾ, അതുകൊണ്ട് തന്നെ അത് അസാധുവായിട്ട് കണക്കാക്കുന്നു. പക്ഷേ 5 എണ്ണം കറക്റ്റായിട്ട് വീണത് കൊണ്ട് തന്നെ, അതായത് ശ്രീതു അടങ്ങുന്ന ആ ഒരു ഡെൻ ടീമാണ് ഇനിയുള്ള പുതിയ പവർ ടീം. അതായത് ഇപ്പോഴത്തെ പവർ ടീമിനെ നിലം പരിശാക്കിക്കൊണ്ടാണ് അവർ ജയിച്ചിട്ടുള്ളത്. എന്തായാലും ജിന്റോയ്ക്കും അർജുനും ശ്രീതുവിനും വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ് ഇന്ന്. 3 പേരും തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു വിജയം കൈവരിച്ചത്. എന്തായാലും അവരുടെ ഈ ഒരു വിജയത്തിൽ തന്നെ ഒരുപാട് സങ്കടത്തോടെ കരയുന്ന ഒരാളുണ്ട് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ. മറ്റാരുമല്ല, നോറ കുമാരിയാണ്.